Welcome to Seychelles.
നമ്മൾ കണ്ടു പരിചയമുള്ള എയർപോർട്ട് അറൈവൽ ഒന്നുമല്ല. Warm,
It's very warm.
Humid Humid.
Humid.
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ പാടെ നമുക്ക് ആ ഹീറ്റ് വേവ് കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെയും അല്ലെങ്കിൽ തായ്ലൻഡിലേക്ക് ഉണ്ടാവുന്ന ഒരു ആ ഒരു ചൂടും ഒരു ഹ്യൂമിഡിറ്റിയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാലും ഞങ്ങൾ നടന്ന് അറൈവലിലെ ഇമിഗ്രേഷൻ സെക്ഷനിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ വിസ ഫ്രീ ആയിട്ട് വരേണ്ടതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത് തന്നെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം again welcome to Beyond Borders and Marian.
With Shyjo. <laughs>
യാത്രക്കാർ ഇന്ത്യയിൽ നിന്നുള്ള ഹണിമൂൺ കപ്പിൾസിനെയും South Africa യിൽ നിന്നുള്ള ആൾക്കാരൊക്കെയാണ്. അവർക്ക് അവർ നമ്മുടെ കൂടെ ഇന്നലെ ഫ്ലൈറ്റിൽ സ്റ്റക്കായ ആൾക്കാരാണ്. അവർക്കും ഇന്നലത്തെ നൈറ്റിലെ ഫ്ലൈറ്റിന് വരേണ്ടവരായിരുന്നു. South Africa യിൽ നിന്നുള്ള ആൾക്കാരാണ്. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ട്രിപ്പ് മാഹിം എന്ന് പറയുന്ന സീഷെൽസിലെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ അങ്ങ് കേപ്പ് ടൗണിൽ നിന്ന് തുടങ്ങി നൈറോബി വഴി ഇപ്പം സീഷെൽസിൻ്റെ ക്യാപിറ്റലിലെത്തി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഇത് ഇന്ത്യക്കാർക്ക് ഇതൊരു വിസ ഫ്രീ കൺട്രിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മൾ വരുന്നതിന് പുറ ഒരാഴ്ചയെങ്കിലും മുമ്പ് ഒരു ട്രാവൽ ഓതറൈസേഷൻ ഫോം ഫില്ല് ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ള പ്രോസസ്സാണ്. നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, നമ്മുടെ രണ്ട് ഫോട്ടോസ്, നമ്മുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ്, ഫ്ലൈറ്റ് ഡീറ്റെയിൽസും കൂടെ നമ്മളൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് വിത്തിൻ ടെൻ മിനിറ്റ്സിനുള്ളിൽ നമ്മുടെ ഇമെയിലിലേക്ക് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രാവൽ ഓതറൈസേഷൻ ലെറ്റർ വരും. ആ ലെറ്ററിൻ്റെ ഒരു കോപ്പി നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൈപ്പിടിച്ചേക്കുക. ഇതിന് വരുന്ന ചിലവ് ഏകദേശം ഞങ്ങൾക്ക് രണ്ടു പേർക്ക് കൂടെ രണ്ടായിരം റുപ്പീസ് ഇന്ത്യൻ മണിയാണ് വന്നത്. അപ്പോൾ ആ ഒരു ആയിരം രൂപ കണക്കാക്കിക്കോളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് ഞങ്ങൾ ലഗേജൊക്കെ കളക്ട് ചെയ്ത് ഇത് ഞങ്ങൾ ആദ്യം ഇന്റർനാഷണൽ എത്തിയിട്ട് ഞങ്ങൾ നേരെ ഡൊമസ്റ്റിക്കിലേക്ക് പോവുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മൾ എന്ത് മണിയാണോ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ വേറെ ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് കൊണ്ടുവരുന്നത്, യൂറോയോ യൂറോ വൈഡ്ലി ഇവിടെ അക്സെപ്റ്റബിൾ ആണ്, യൂറോയാണ് കോമൺലി അക്സെപ്റ്റബിൾ അവർ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് മണി സേവ് ചെയ്യാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. പറ്റുമെങ്കിൽ നമ്മുടെ കറൻസി മാറ്റി ഇവിടുത്തെ Seychelles റുപ്പീസ് നമ്മൾ കുറച്ച് കൈ വെക്കുകയാണെങ്കിലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ ടൂറിസ്റ്റ് ലൊക്കേഷനുകളിലും ഫുഡ് ട്രക്കുകളൊക്കെ ഉണ്ടാവും. സീഷൽ റുപ്പീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മണി സേവ് ചെയ്യാനും പറ്റും, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ സ്മൂത്തായി പോകാനും ചാൻസ് ഉണ്ട്. സി, അങ്ങനെ ഞങ്ങൾ ഇന്റർനാഷണലിൽ നിന്ന് ഡൊമസ്റ്റിക്കിലേക്ക് വന്നേക്കുമായിരുന്നു. How was your experience with Kenyan Airways? No, no. <laughs> Okay, but air
If they don't cancel the flights, it's all fine.
Yeah, that's yeah, that's true. We
But if there really was a cyclone, then, I mean, safety first.
yeah, first yeah. ഫ്ലൈറ്റിൽ ആകെ അഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ദാറ്റ് ഇന്നലത്തെ ഫ്ലൈറ്റിലെ ആളും കൂടെ കൂട്ടിയിട്ട് അഞ്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതായിരിക്കും ഒരു റീസൺ. എനിവേ, ഇന്നിപ്പം but no, Air Seychelles, they did a good job. Eh ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ആദ്യത്തെ ഐലൻഡിലേക്കുള്ള പ്രാലിൻ ഐലൻഡിലേക്കുള്ള ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്. അതൊരു ഇൻട്രസ്റ്റിംഗ് ട്രാവലിംഗ് ആയിരിക്കും. ഒള്ളി മേ ബി ഒള്ളി ഞങ്ങളുടെ പുറകിലിരിക്കുന്ന ഇത്രയും പേര് ഒന്നിച്ച് ഞങ്ങൾ പ്രാലിനിലേക്ക് പോവാണ്. അപ്പോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അവർ ഞങ്ങൾക്ക് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഫ്ലൈറ്റായി സെവൻ ഓ ക്ലോക്ക് ഫ്ലൈറ്റ് ആയിരുന്നു ബുക്ക് ചെയ്ത്. ഞങ്ങളിവിടെ വന്ന് സംസാരിച്ച അവിടെ അവർ ഞങ്ങൾക്ക് ഫൈവ് തേർട്ടിയുടെ ഫ്ലൈറ്റ് കഴിഞ്ഞു. Within ten minutes you finish all the immigration. Now we are you know sitting in the getting getting ready to flight.
<laughs> Yes.
So it's a unique experience you will not get anywhere else. Only Seychelles ഇൽ മാത്രം എക്സ്പീരിയൻസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള സ്മോൾ ഐലൻഡ്സിൽ മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. I will say this is a unique experience, no getting like small airport and everything.
Yeah.
And you can see if you open this door, then you walking into the flight.
Yeah, yeah. Okay.
Are we hoping the forecast look good and uh, we want to see blue water and lot of blue sky. Are you excited for the beaches?
Oh, yes, definitely.
Okay.
Definitely.
അപ്പം നമ്മൾ നേഴ്സറി പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകുന്ന പോലെ ഇതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ വന്നിറങ്ങിയ Kenyan airlines തിരിച്ചു പോയി. ഞങ്ങൾ ഇതേ ഫ്ലൈറ്റിന് തന്നെയാണ് ആ യാ ഞങ്ങൾ ഇതേ ഫ്ലൈറ്റിന് തന്നെയാണ് ഇനി തിരിച്ചു പോകേണ്ടത് ഇവിടുന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട്.
Take a video.
ഇപ്പോൾ കാ പുറകിൽ കാണുന്നതാണ് നമ്മുടെ എയർപോർട്ട്. ഇത്രയുള്ള സെറ്റപ്പ്. പക്ഷേ ഇരിക്കുന്ന അടിപൊളി ഒരു ആംബിയൻസിലാണ്. മാരിയനെ അടിച്ചു വിട്ട് എന്നോ ഓൾ ഓഫ് സഡൻ എന്നെ എവിടെ എങ്ങനെ എത്ര പെട്ടെന്ന് എത്തണം എന്നുള്ള ആഗ്രഹത്തിൽ മാരിയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയാലും ഈ ചെറിയ ഫ്ലൈറ്റിൽ കയറാനുള്ള എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും ഓരോ വിൻഡോ സീറ്റ് കിട്ടുമെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തല കുനിഞ്ഞ് കയറേണ്ട കേസാണ്. ഇനി നമ്മൾ ആകെ പത്ത് പേരുള്ള ഫ്ലൈറ്റാണ്. Unique experience. Marian പറയാ
You know how bumpy this is. This is quite bumpy.
Bumpy. Okay, Marian പറഞ്ഞു മാരിയൻ റൈറ്റ് ട്രാവൽ പാർട്ട്ണറെ ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കധികം സ്പേസ് വേണ്ട, not enough space for.
Yeah. Not enough space. Not for African mamas.
അപ്പോൾ എന്നാണെങ്കിലും ഞങ്ങൾ എൻജോയ് ചെയ്യുകയാണ്. ഞാൻ ഞാൻ വിൻഡോസിലൂടെ നമ്മൾ കാണിക്കാം. We start sweating and everything. I I told this is a trial run for Kerala. When you comes to Kerala, you not even sweating.
Yes. <laughs>
I am start sweating, but you know in Kerala you know our humidity അറിയാലോ. അങ്ങനെ ഈ എയർ സീഷെൽസിൻ്റെ കുഞ്ഞൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കോക്പിറ്റൊക്കെ നമ്മുടെ തൊട്ട് മുമ്പിൽ പൈലറ്റുമാർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഉള്ള സ്വിച്ചുകളെല്ലാം പിടിച്ചിടുന്നു, അതിടുന്നു, ഇതിടുന്നു. നമുക്ക് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നതെല്ലാം ഇതിൻ്റെ ഹാ പിന്നെ കൺട്രോൾ, സ്റ്റിയറിംഗ് കൺട്രോളും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഇവർ രണ്ടുപേരാണ്. ഇവൻ ഇത്ര ചെറിയ ഫ്ലൈറ്റ് ആണെങ്കിൽ രണ്ടുപേർ കൂടിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമുക്കതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണാം. ഒരു പക്ഷേ ചിലപ്പോൾ അത് കാണുന്നത് നമുക്ക് കാണുമ്പോൾ ഇച്ചിരി പേടിയാണ് തോന്നുന്നത്. അങ്ങനെ ഇവൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുലുങ്ങി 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 ഇവൻ അങ്ങ് പറന്ന് പൊങ്ങി.
സീഷെൽസിൽ വരുന്ന എല്ലാവരും ഈ ഫ്ലൈറ്റിൽ കയറണമെന്ന് തന്നെ ഞാൻ പറയും. എനിക്കും നിർബന്ധമുണ്ടായിരുന്നു നിങ്ങളെ ഈ ഫ്ലൈറ്റ് യാത്ര, ഈ നീലക്കടലിന് മുകളിൽ കൂടെയുള്ള ഫ്ലൈറ്റ് യാത്ര ഒന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരണമെന്ന്. അപ്പം ഞാൻ എങ്ങനെയാണ് പ്ലാൻ ചെയ്തതെന്ന് ചോദിച്ചാൽ, അത് മാഹിൻ തൊട്ട് പ്രാലിൻ വരെ ഫ്ലൈറ്റും അവിടുന്ന് റിട്ടേണും ഫ്ലൈറ്റ് എടുക്കാമെന്നും ബാക്കിയുള്ള ഐലൻഡുകൾ, അതായത് പ്രാലിൻ ടു ലാഡിക്ക് ബോട്ടും ചെയ്യാം. ഇത് രണ്ടും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് ഞാൻ അഡ്വൈസ് ചെയ്യില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഇതൊരു ഐലൻഡിലേക്കുള്ള ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ പലപ്പോഴും ക്യാൻസൽ ആവാറുണ്ട്. അങ്ങനെ ക്യാൻസൽ ചെയ്താൽ നിങ്ങൾക്ക് ഈ ടിക്കറ്റ് ലാപ്സായി പോകാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. ആണ് ഈ ടിക്കറ്റ് കുറച്ച് എക്സ്പെൻസീവാണ്. നമുക്ക് ഈ ഇരുപത് മിനിറ്റ് മാത്രം വരുന്ന ഫ്ലൈറ്റിന് ഏകദേശം കൊച്ചി ടു മുംബൈ ഫ്ലൈ ചെയ്യുന്ന അത്രയായാലും എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ ആ പൈസ പോവും. അത് പിന്നെ ഉള്ള രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് ഫെറി എടുക്കുക എന്നുള്ളതാണ്. ഫ്ലൈറ്റിൻ്റെ അത്രയും എക്സ്പെൻസീവ് അല്ല, എന്നിരുന്നാൽ പോലും ടൈം കൺസ്യൂമിങ് ആണ്. എന്നെ സംബന്ധിച്ച് രണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഫ്ലൈറ്റും ഫെറി എടു എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ നല്ല വിഷ്വൽസൊക്കെ കണ്ട് സൂപ്പറായിട്ട് ഐലൻഡുകൾ മോളിക്കൂടെ, ഒരു ഐലൻഡ് കഴിയുമ്പോൾ അടുത്ത ഐലൻഡ്, കുഞ്ഞ് ഐലൻഡുകളുടെ മോളിക്കൂടെയുള്ള ഒരു യുണീക്ക് എക്സ്പീരിയൻസ്. ഞങ്ങൾ സൂപ്പർ എക്സൈറ്റഡ് ആണ്. പ്രാലിൻ എന്ന ഐലൻഡിലേക്ക് ഫ്ലൈറ്റ് ഇറങ്ങാനായിട്ട് ഇങ്ങനെ സൂപ്പർ എക്സൈറ്റഡ് ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് തൊട്ട് താഴെ നമുക്ക് ഇങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ തന്നെ നിഴലിൽ കണ്ടിറങ്ങാൻ പറ്റുന്നുണ്ട്. വളരെ യുണീക്കായിട്ടുള്ളൊരു കുഞ്ഞ് ഫ്ലൈറ്റിലുള്ള ഈ ലാൻഡിങ് ഒരു ഭയങ്കര എക്സ്പീരിയൻസാണ്, പറയാതിരിക്കാൻ പറ്റിയില്ല. സീഷെൽസിലെ സെക്കൻഡ് ബിഗ്ഗസ്റ്റ് ഐലൻഡാണ്. അതിൻ്റെ ഡൊമസ്റ്റിക് അറൈവലിലേക്കാണ് ഞങ്ങൾ ആൾക്കാർ. Welcome to പ്രാ പ്രാലിൻ എന്നിവിടെ വായിക്കുന്നത്.
Yes.
പക്ഷേ ഇത് S is very silent, so we can say. ഞാനാദ്യം പ്രാസ്ലിൻ എന്നൊക്കെ വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതാണ് ഞങ്ങൾ വന്നിറങ്ങിയ ഫ്ലൈറ്റ്. നല്ല ആംബിയൻസ് ആണ് പുറത്ത്. ഇച്ചിരി ഹ്യൂമിഡ് കൂടിയ ഒരു കൂളിംഗ് ആണ്. ഫ്ലൈറ്റിനകത്ത് നല്ലൊരു ഹ്യൂമിഡിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ എയർ കോൺ അത്ര എയർ സ്ട്രോങ് അല്ല, ഇത്തിരി പഴയ ഫ്ലൈറ്റായിട്ടാണ് തോന്നിയത്. പക്ഷേ അത് കാഴ്ചയിൽ ഇന്നത്രയും നല്ല ഗ്രീൻ. ഇവിടെ ഒത്തിരി റെയിൻ കിട്ടുന്ന ഒരു പ്രദേശമാണ്, അതുകൊണ്ട് നാച്ചുറലി നല്ല ഗ്രീനാണ്.
But lots of Seychellois who lives in South Africa.
Okay, yeah. Oh, is it content for you? <laughs> No, I can't think of anything.
okay,
And the schools here?
Yeah, here we, we have the uh, creche, primary, and secondary until S five.
As is uh yes. Okay. Okay.
So ഞങ്ങൾ എയർപോർട്ടിൽ വന്നിറങ്ങിയ പാടെ ഞങ്ങൾ റെൻ്റ് എ കാർ ഓപ്ഷൻ നോക്കിയില്ല. അവിടെ നിന്നൊരു ടാക്സിക്കാരനെ എടുക്കുകയാണ് ചെയ്തത്. ഐഡിയൽ അതല്ല, ഞാൻ മാഹിൻ സൈഡിൽ ഐഡിയലായിട്ട് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പക്ഷേ ഇത് കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾ ഇച്ചിരി നേരത്തെ വന്നതുകൊണ്ട് ഹോട്ടലുകാരെ അറേഞ്ച് ചെയ്ത് പിക്കപ്പ് വരുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താമെന്ന് വെച്ച് ഞങ്ങൾ ടാക്സി എടുക്കുമായിരുന്നു. അതിനുശേഷം പുള്ളിയുടെ ഈ പുള്ളി കുറച്ച് ഇവിടുത്തെ പ്രാളിനെ കുറിച്ചും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ കേട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു പൂള് കാണുവാണെങ്കിൽ ചാടാനുള്ള ഒരു മൂഡാണ്. Are you ready for the pool
Tomorrow, yes.
tomorrow?
I first need to sleep.
You know, yeah, you, she, yeah, it's just, it's, it's a long two days.
It's been a long two days.
Yeah. ഞങ്ങൾക്ക് രണ്ട് ദിവസം ബേസിക്കലി ട്രാവലിങ്ങിന് തന്നെ പോയി. പക്ഷേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സീഷെൽസിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും പോയി എല്ലാം നല്ല ബീച്ചസും എങ്ങനെ നമുക്ക് നന്നായിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കാണിച്ചിട്ടേ വിടുകയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള റോഡും ചുറ്റുപാടും നല്ല ക്ലിയർ എയറും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
Oh, the view is stunning.
Oh, nice, eh? We got a nice view actually.
Oh, very nice. But this we'll have to switch on first.
Okay. Okay, let me see.
Look there. You can see the boats outside. And the
We got a small balcony here and the sunset. Oh, beach is so close, eh? Look here, we can see from here the beach. Okay, Marian excited ആയിട്ട് സൺസെറ്റിൻ്റെ പിക്ചർ എടുക്കാൻ പോയി നിന്ന ആൾ ഭയങ്കര പിക്ചർ എടുക്കലാണ്. അപ്പോൾ റൂമിൻ്റെ സെറ്റപ്പ് ഇങ്ങനെയാണ്. നമുക്കൊരു ചെറിയ ലോഞ്ച് ഏരിയയും ജസ്റ്റ് നമുക്ക് അത്യാവശ്യം ഒരു കുക്കറി സ്റ്റഫ് സ്റ്റഫൊക്കെ ഉണ്ട്. നമുക്ക് ചെറിയ ഫ്രിഡ്ജും അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനുശേഷം നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമുക്ക് നമ്മുടെ മെയിൻ റൂം വരുന്നത്. നല്ല ടു ബെഡ്റൂം, എയർ കണ്ടീഷനുണ്ട്. അത് തന്നെ ഇവിടെ എയർ കണ്ടീഷൻ ഇല്ലാതെ പറ്റില്ല. അത് നൈസ് നൈസ് ബിഗ് ഷവർ ഉണ്ട്. അത്രയുണ്ട് സൗകര്യം. ഇതിന് നമ്മൾ പേ ചെയ്യുന്നത് ഏകദേശം നാട്ടിലെ ഒരു പതിനായിരത്തിന് ഒമ്പതിനായിരം രൂപ അടുത്താണ് നമ്മൾ പേ ചെയ്യുന്നത്. നമുക്കിതിലും താഴ്ന്ന ബഡ്ജറ്റിലുള്ളതൊക്കെ കിട്ടും. പക്ഷേ ഇത് ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കംഫർട്ടും ഞങ്ങൾക്ക് അത് കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ ഈ സൗകര്യം എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് ഞാൻ ഒറ്റ ഒരു കണ്ടീഷനായിരുന്നു ഞാൻ വെച്ചിരുന്നത്, നമുക്ക് ബീച്ച് വ്യൂ സൺസെറ്റ് വ്യൂ ഉണ്ടാവണം, പിന്നെ ബീച്ച് ക്ലോസ് വാക്കിംഗ് ഡിസ്റ്റൻസ് ആയിരിക്കണം എന്നുള്ളതാണ് നോക്കിയത്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ ഒത്തു കിട്ടിയതോടെ ഞങ്ങൾ ഹാപ്പിയായി. അപ്പോൾ നമുക്കിനി ഇതിവിടുത്തെ ലോങ് ബീച്ച് പറയും. ഇവിടുത്തെ ഏറ്റവും സ്ട്രെയിറ്റ് ലോ ആൻസി ഗ്രാൻഡേ, ഗ്രാൻഡ എന്ന് പറഞ്ഞാൽ തന്നെ ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ വലുത് എന്ന അർത്ഥത്തിലാണ് അങ്ങനെ വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ലോങ് ബീച്ചിനോട് ചേർന്നാണ്. അപ്പോൾ ഞങ്ങളൊരു ബീച്ചിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നടന്ന് കണ്ട് സൺസെറ്റ് ഒന്ന് ആസ്വദിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. പുറകിൽ നമുക്ക് കാണാൻ പറ്റുന്നത് മൗണ്ടൻ, ഞാൻ പറഞ്ഞ പോലെ നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള ഒരു മൗണ്ടൻ റേഞ്ചും. ഇത് സിറ്റി സെൻറ്റർ തന്നെയാണ്. ഇവിടെയാണ് നമുക്ക് എല്ലാ സംഭവവും കിട്ടും. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ നമുക്ക് എ ടി എമ്മോ മണി എക്സ്ചേഞ്ച് അല്ലെങ്കിൽ കാർ റെൻ്റൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. നാളെ ഞങ്ങൾക്കൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ദിവസമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ ഞങ്ങൾ ലാഡിക്ക്, ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ബീച്ച് എന്ന് പറയുന്നത് ലാഡിക്കാണ്. ലാഡിക് ബീച്ചിലേക്ക് ഒരു ബോട്ട് ബോട്ട് റൈഡ്. ഇപ്പം നമ്മൾ സീഷെൽസിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ ഫ്ലൈറ്റിൽ വരുന്നതോടൊപ്പം തന്നെ ചെറിയ ഫ്ലൈറ്റ് എക്സ്പീരിയൻസും തരണം. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫെറി എക്സ്പീരിയൻസ് അതൊരു യുണീക്ക് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ലാഡിക്കിലേക്ക് ഇവിടുന്ന് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ചെറിയൊരു റൈഡുണ്ട്. ആ റൈഡ് ആണ് അത്. അതിനെക്കുറിച്ച് ഞാൻ എക്സൈറ്റഡ് ആണ്. അവിടുത്തെ രണ്ട് മൂന്ന് സ്പെഷ്യൽ ബീച്ചുണ്ട്, കയാക്കിങ്ങിൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളവും. അപ്പം നമുക്ക് അവിടുത്തെ നല്ല ഫോ വിഷ്വൽസൊക്കെ കിട്ടുന്ന കുറച്ച് നല്ല സൂപ്പർ ഡ്രോൺ ഷോട്ടൊക്കെ കിട്ടുന്ന നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയ ഒക്കെ കവർ ചെയ്യണം. അതാണ് നാളത്തെ എയിം. ഏർലി മോർണിംഗ് ഞങ്ങൾ ലാഡിക്കെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അത് ഈ പറഞ്ഞ ഫെരി ട്രിപ്പും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആണ് അതിനെക്കുറിച്ച്. അപ്പോൾ ഈ സൺസെറ്റ് വ്യൂ ഒക്കെ കണ്ട് ആൾക്കാരൊക്കെ പിന്നെ എല്ലാവരും ബീച്ചിൽ നിന്ന് കുറേ പേരൊക്കെ കയറി വരുന്നത്. കൂടുതലും ഇങ്ങനെ ടൂറിസ്റ്റുകൾ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ ആൾക്കാരൊക്കെ അതുകൊണ്ട് ഇപ്പം നമുക്ക് കാണാൻ പറ്റും, എല്ലാവരും ബീച്ചിലേക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്നവരൊക്കെ ബീച്ചിലേക്ക് ജസ്റ്റ് വാക്കിംഗ് ആണ്. So far I hope you are enjoyed. ഇതുവരെ നിങ്ങൾ ഞങ്ങളുടെ journey, how we reach here, why we came here and എല്ലാം നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Just ask them, did they enjoy in English? You can talk to them in English.
Uh, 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 it wasn't really a struggle.
Okay, the struggle, it's experience.
I mean, it's yeah, no, it happens, you know. Who, the who can predict the weather? So, um, other than that, uh, even the free stay at the hotel, free breakfast, free dinner. Um, it was good. It's a taste of the beginning of a good holiday. Um, maybe not where we wanted to stop over, but it was good in any case. And um, yeah, looking forward to the rest of the trip.
Let me take a call from that one. You know, എനിക്ക് മാരിയൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറെ ഇഷ്ടപ്പെട്ടത്, ഞങ്ങളാകെ മൂഡ് ഓഫ് അല്ലെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പോഴും ഇവിടുത്തെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിനോടൊക്കെ she no darling, you always talk to the people. Even no, that's a one good quality about South Africans all around the world. I must say they always very friendly people. If you compare, I always wonder, you know, watch മാരിയനെ ഞാനിങ്ങനെ കാണും, ഇവള് എങ്ങനെയാണ് കാര്യങ്ങളെ ഡീൽ ചെയ്യുന്നത്. How you say that? Hi da hi da.
Mm. Hi, darling. And thank you so much, darling.
Yeah, I think you know situation totally that situation change ചെയ്യും.
<laughs>
അതാണ് മാരിയൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കണ്ടത്. I was always laugh at you know when നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇവളിങ്ങനെ പോയി ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ അവർ കൂളാവും. അങ്ങനെ കുറേ സിറ്റുവേഷനൊക്കെ ഞങ്ങൾക്ക് ബെനിഫിറ്റായി മാറി. Anyway, looking forward, hope you enjoyed അല്ലേ? എല്ലാവരും Enjoy ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
Yes.
We are ex you know tomorrow we are expecting little more nice beautiful എന്നാ ഒരു എൻകൗണ്ടർ, നൈസ് ഒരു ഫെറി റൈഡ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നാളെ കാണുന്നവരെ bye from Beyond the Borders
What's Shyjo?
and Marian. See you, see you, bye bye.
Bye.
The traditional Seychelles breakfast always include fruits. They start off with the fruits. Marian is enjoying the fruits, the ambience. Yo, what an ambience. For me, I will go for the cheese omelette and yeah, yeah, and uh, I'll go for the mixed fruit juice.
Mm, two times cheese omelette. Okay. Next.
The weather is
Weather is
Humid. I just washed. I feel like to be rewashed.
അപ്പം ഞങ്ങളിവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ്. രാവിലെ ആൾക്കാർ ജോലിക്കൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ബസ് സിസ്റ്റമാണ്, ബസ് സ്റ്റേഷനാണ് പുറകിൽ കാണുന്നത്. അപ്പോൾ ആൾക്കാർ ബസ്സിൽ വന്ന് ഇറങ്ങി രാവിലെ ജോലിക്ക് വരുന്ന ആൾക്കാരാണ് കൂടുതലും നമുക്ക് കാണാൻ പറ്റുന്നത്. കുറേയൊക്കെ നമ്മുടെ നാട്ടിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാണേലും പ്രകൃതിയൊക്കെ നല്ല ഗ്രീനിഷും ആംബിയൻസൊക്കെ നല്ലതാണ്. ഞങ്ങളിപ്പോൾ ഉള്ളൊരു ട്രോപ്പിക്കൽ പാരഡൈസിലാണ്. അപ്പം നാച്ചുറലി ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട്, ഇവിടുത്തെ ഒരു ട്രഡീഷനാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് വിത്ത് ഫ്രൂട്ട്സ്. ട്രോപ്പിക്കലായിട്ട് കിട്ടുന്ന ഇവിടുന്ന് ഈ റീജിയണൽ ട്രോപ്പിക്കൽ ഫ്രൂട്ടായിട്ടുള്ള ഫ്രൂട്ട്സ് ആണ് അവർ സ്റ്റാർട്ട് ഓഫ് ആയിട്ട് തരുന്നത്.
Thank you. Yeah, thanks.
പിന്നെ നമുക്ക് എന്താണോ നമ്മുടെ കോണ്ടിനെൻ്റലോ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റോ എല്ലാ ഓപ്ഷനും അവർ തരുന്നുണ്ട്. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് നമ്മുടെ നാട്ടിൽ South Africa യിൽ ഒരിക്കലും നമുക്ക് ബനാനയോ അല്ലെങ്കിൽ റോബസ്റ്റോ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുപഴം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഞാലിപ്പൂവനും പാളയംകോടനും അങ്ങനെയുള്ള പഴങ്ങളൊക്കെ ഇവിടെ കിട്ടും. അതൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഒരു സ്ലൈസ് ബ്രെഡും കൂടെ എടുത്തു വെച്ചു. ഈ ആംബിയൻസ് ഒക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് പോവുകയാണ്. യാത്ര ഇന്നത്തെ എക്സൈറ്റിംഗ് ട്രാവൽ തുടങ്ങാൻ പോവുകയാണ്. ഞാൻ നിന്ന ഹോട്ടലിൻ്റെ അവിടെ നിന്ന് തന്നെ നോക്കുമ്പോൾ ഇത് മെയിനായിട്ട് ഈ പ്രാലിൻ ഐലൻഡിലെ ഏറ്റവും ബിസിയസ്റ്റ് അല്ലെ ഏറ്റവും ഹാപ്പനിങ് പ്ലേസ് എന്ന് പറയുന്നത് ഈ സ്ട്രീറ്റാണ്. അവിടെ ആൾക്കാർ ബസ് കാത്തു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് നല്ല മനോഹരമായൊരു കുഞ്ഞ് സ്ട്രീറ്റാണ്. പോലീസ് സ്റ്റേഷൻ നമുക്കവിടെ കാണാം. നല്ല ഒരു ഗ്രീനായിട്ടുള്ളൊരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ അവിടെ ഒരു ഫ്യൂവൽ സ്റ്റേഷനുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ ഒരു exchange, bank, A T M, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ട കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ ഈ ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ലൊക്കേഷൻ മാത്രം, അതൊരു ഫാറായിട്ടുള്ള ലൊക്കേഷനൊന്നുമല്ല. എന്നാലും ഇതൊരു നല്ല സെൻട്രലി ലൊക്കേറ്റഡ് ആണ്. പിന്നെ ബീച്ചിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ അന്നേരം ബീച്ചായി. എന്താണെങ്കിലും സ്കൈ ഒക്കെ നല്ല ബ്ലൂ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാച്ചുറലി ബീച്ചും നമ്മൾ പിക്ചറിലൊക്കെ കാണുന്ന പോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ പ്രാലിന്ന് നേരെ ലാഡിക്ക് എന്ന ഐലൻഡിലേക്ക് പോവാണ്. നേരെ ഇവിടുന്ന് ഞങ്ങൾക്ക് ബോ കാർ റെൻ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ഇവിടുത്തെ ഫെറി പോകുന്നു. ഫെറിയിൽ നിന്ന് നേരെ ലാഡിക്കിലേക്ക് ഫെറി എടുക്കുന്നു. അതൊരു ട്വൻറ്റി മിനിറ്റ്സ് ആണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ തന്നെ കാണാം. ഞങ്ങൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഹായ് ഹായ് ഹായ്, സമയം കളയുന്നില്ല, ചെക്കൗട്ട് ചെയ്യണം. Bye bye. Okay, ഞങ്ങൾ ഇറങ്ങുവാണ്. കാറ് റെൻ്റ് ഔട്ട് ചെയ്ത് കാറ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പയ്യനോട് നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു, താഴോട്ട് എടുത്തു വെക്കാനൊക്കെ ആയിട്ട്.
Thank you.
He said which Kia Picanto, which
Yeah, you too, darling. Thank you.
which one is the Kia Picanto? Which one?
Yeah.
Which which luggage you going to Ladi going?
I have no idea.
We going to the kayak.
Okay, have a good day. God bless you.
Thank you, thank you, thank you, thank you. അപ്പം ജസ്റ്റ് ഇവിടെ കയറി അത്യാവശ്യം വേണ്ട വെള്ളമൊക്കെ എടുത്ത് വണ്ടി നമ്മൾ കണ്ടു, വണ്ടി കിട്ടി. അപ്പോൾ ഞങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടി കയറാമെന്ന് വെച്ചു. മലയാളികളാ?
ആ ഓക്കെ. നാട്ടിലെവിടെയാ? പാലക്കാട്. പേരെന്താ? അസ്ലം. പ്രാലിങ്കാരൻ അല്ലേ? എത്ര കാലമായി ഇവിടെ? കുറേ കാലമായോ? നാല് വർഷം. മലയാളി. ഓക്കെ, നമ്മുടെ മലയാളി അമ്മച്ചാന്മാരുടെ കടയാട്ടോ അല്ലേ? ഇവിടെ എല്ലാം നമ്മുടെ കുറേ സൗത്ത് ആഫ്രിക്കൻ പ്രൊഡക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കാര്യങ്ങളും എല്ലാം ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പം മലയാളികൾക്ക് ഇവിടെ വന്നാൽ ഒരു പഞ്ഞമില്ല.
Oh, sorry.
Okay bro, okay കാണാം. അപ്പോൾ ഞങ്ങൾ ലാഡിക്ക് എൻജോയ് ചെയ്തിട്ട് വരാം. ഓക്കെ. നല്ല മണൽ, നല്ല വെള്ള മണലിൻ്റെ ബീച്ചുകൾ. ആ എന്താ ambience. First touch of the beach.
I found my way. I found my way. I was in the dark, against it all, but made it through the day. 'Cause I found my way. I found my way. In bad times, I know I'll be okay. 'Cause I found my way.